വിദ്യാലയങ്ങളിൽ രുചികരമായ ഭക്ഷണം തയ്യാറാക്കി വിളമ്പി തന്നിരുന്നവർക്ക് വയറും മനവും നിറച്ച് അന്നമൂട്ടി വിദ്യാർത്ഥിനികൾ. കുന്നംകുളം ഉപജില്ലയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാചക തൊഴിലാളികൾക്കാണ് വിദ്യാർത്ഥിനികൾ വിഭവസമൃദ്ധമായ ഉച്ചയൂണ് വിളമ്പിയത്. Kunnamkulam Share and Care Charitable Society വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് ഗവൺമെന്റ് ഗേൾസ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച പാചക തൊഴിലാളികളുടെ സംഗമം ശ്രദ്ധേയമായി.
ഉപജില്ലയിലെ 82 സ്കൂളുകളിൽ നിന്നായി 95 പാചകത്തൊഴിലാളികളാണ് സംഗമത്തിൽ പങ്കെടുത്തത്. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ മൊയ്തീൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ കൗൺസിലറും Share and Care Charitable Society പ്രസിഡന്റുമായ ലബീബ് ഹസൻ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചൊവ്വന്നൂർ BRC BPO Aneesh Lawrence, trainer C C Sherry, Government Girls High School പ്രധാനാധ്യാപിക M A Nadeera, PTA president P Manikandan, press club president Jose Maliyekkal, Share and Care Charitable Society treasurer Zacharia Cheeran, Kunnamkulam ഉപജില്ല noon meal officer Joshi James, Share and Care Charitable Society project convener K V Samson എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള പാചകത്തൊഴിലാളികളായവർ സിനിമാ ഗാനങ്ങളുടെയും ഭക്തിഗാനങ്ങളുടെയും കവിതകളുടെയും അവതരണം നടത്തി.
നെല്ലിന്റെ ഓലഞ്ഞാടും പോലെ ചാഞ്ചാടും നീ ചരിഞ്ഞാട്, ഞാറ്റുമുടി കുത്തി താളത്തിൽ പാടണ പാട്ടു കേട്ട് നീ ഉറങ്ങ്.
ഒരു നോക്കു കാണാൻ, ഒരു വാക്കു മിണ്ടാൻ, ഒന്നിച്ച ദുഃഖത്തിൽ പങ്കുചേരാം. ഒരു കൊച്ചു സ്വപ്നത്തിൻ ചിറകുമായവിടുത്തെ അരികിൽ ഞാനിപ്പോൾ വന്നെങ്കിൽ.
വേതനം കൃത്യമായി ലഭ്യമല്ലാത്തതിന്റെയും ഒരു ജന്മം മുഴുവൻ സേവനം ചെയ്ത് വിദ്യാലയത്തിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ തുച്ഛമായ തുക മാത്രം നൽകുന്നതിനെയും കുറിച്ചുള്ള ആശങ്കകളും പരാതികളും സംഗമത്തിൽ പങ്കെടുത്ത തൊഴിലാളികൾ പങ്കുവച്ചു. 95 തൊഴിലാളികളിൽ 94 പേരും സ്ത്രീകളാണ്. കുട്ടഞ്ചേരി ഗവൺമെന്റ് സ്കൂളിൽ 45 വർഷമായി ഭക്ഷണം പാകം ചെയ്യുന്ന മോഹൻദാസാണ് നളനായി ഇവർക്കിടയിലുള്ള ഏക പുരുഷകേസരി. പ്രായാധിക്യം മൂലം 42 വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ആദൂർ മഹാത്മാ LP സ്കൂളിലെ 74 വയസ്സുള്ള തങ്ക, 40 വർഷത്തെ സേവനം പൂർത്തീകരിച്ച മറ്റം സെന്റ് ഫ്രാൻസിസ് ഗേൾസ് ഹൈസ്കൂളിലെ 73 വയസ്സുള്ള റോസി തോമസ് എന്നിവർ ഈ വർഷം സ്വയം വിരമിക്കുന്ന സാഹചര്യത്തിൽ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് ലബീബ് ഹസൻ ഇരുവരെയും പൊന്നാടയണിയിച്ച് ആദരിച്ചു. തുടർന്ന് ഇറച്ചിയും മീനും പായസവും ഉൾപ്പെടെയുള്ള വിഭവസമൃദ്ധമായ ഭക്ഷണം വിളമ്പി. കുന്നംകുളം ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലെ Junior Red Cross A level കേഡറ്റുകളാണ് തങ്ങളെ ഊട്ടിയിരുന്നവർക്ക് ഭക്ഷണം വിളമ്പി നൽകിയത്.